കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അനധികൃതമായി ഭൂമി കൈയടക്കി വെച്ചവൻ എത്ര വലിയ തമ്പുരാനാണെങ്കിലും ആ ഭൂമി പിടിച്ചെടുത്ത് ഈ നാട്ടിലെ സാധാരണക്കാരായ ഭൂരഹിതർക്ക് വിതരണം ചെയ്യുക എന്നു തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭൂനയം എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ റവന്യൂ വകുപ്പ് ഈ കാലഘട്ടങ്ങളിൽ ഒട്ടേറെ നേട്ടങ്ങൾ ആർജിക്കാൻ ഈ സാഹചര്യത്തിൽ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിൽ ആരംഭിക്കപ്പെട്ട ഡിജിറ്റൽ റീസർവേ. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആരംഭിച്ച റീസർവേ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തി നിൽക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പത്തൊന്ന് വില്ലേജുകളിൽ മാത്രമാണ് കൺവെൻഷണൽ മെത്തേഡുകളിൽ ഉൾപ്പെടെ സർവേ നടത്തപ്പെട്ടത്. തൊണ്ണൂറ്റിയാറിൽ സർവേക്ക് ടോട്ടൽ സ്റ്റേഷൻ ഉണ്ടായി. ടോട്ടൽ സ്റ്റേഷൻ വന്ന് രണ്ടര പതിറ്റാണ്ട് കാലം കഴിഞ്ഞപ്പോഴും ഇ ടി എസ് എന്ന ടോട്ടൽ സ്റ്റേഷനിലൂടെ നമുക്ക് അളന്നെടുക്കാനായത് കേവലം തൊണ്ണൂറ്റി രണ്ടായിരം ഹെക്ടർ ഭൂമി മാത്രമാണ്. ഈ ഗവൺമെന്റ് കേരളത്തിൽ ഡിജിറ്റൽ റീസർവേക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തി. എണ്ണൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിലൂടെ അതിനുവേണ്ടി പ്രഖ്യാപിച്ചു. കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്ത, തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്ത ടാഗോർ സെന്റിനറി ഹാളിന്റെ നാലതിരുകൾ റഗ്ഡ് ടാബിലൂടെ അടയാളപ്പെടുത്തി ഉദ്ഘാടനം ചെയ്ത ഡിജിറ്റൽ റീസർവേ ഒരു വർഷക്കാലം കഴിഞ്ഞപ്പോ കേരളത്തിൽ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ഹെക്ടർ ഭൂമി അളക്കുന്ന വിധത്തിൽ കോർസിന്റെയും ആർ ടി കെ റോവറിന്റെയും സഹായത്തോടെ നമ്മുടെ നാട്ടിൽ നാല് വർഷക്കാലം കൊണ്ട് സമ്പൂർണമായ റീസർവേ പൂർത്തീകരിക്കാൻ കഴിയുന്ന, കല്ലൂരി കുളത്തിലെറിഞ്ഞാൽ അതിർത്തി മാറാത്ത വിധം റവന്യൂ വകുപ്പിന്റെ രേഖകളിൽ ഒരു ഡിജിറ്റൽ വാലി മുഴുവൻ പാഴ്സലുകൾക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ഡിജിറ്റൽ റീസർവേ കേരളത്തിന്റെ അഭിമാനമായി മുന്നോട്ട് പോവുകയാണ്. റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പിന്നെ പേളും അതുപോലെ സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂടി ചേർന്ന് ഇന്ത്യയിൽ ആദ്യമായി ഭൂമിയുടെ ക്രയവിക്രയങ്ങൾക്ക് ഒരപകടവുമില്ലാതിരിക്കാൻ കേരളത്തിൽ എന്റെ ഭൂമി എന്ന പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിൽ മാറിയിരിക്കുന്നു. ആ വിധത്തിൽ മുന്നോട്ട് പോകുന്ന റവന്യൂ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരം ഇവിടെ കവടിയാറിൽ ഒരേക്കറ ഭൂമിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തറക്കല്ലിട്ട് ശിലാസ്ഥാപനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഒരു വർഷക്കാലം കൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടെ ഈ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.